ഹായ്, ഞാൻ Rabiya Abhi Lakshadweep. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഞങ്ങളുടെ നാടിനെ കുറിച്ചാട്ടോ. ലക്ഷദ്വീപ് എന്ന് പറയുന്ന കുറേയേറെ ആളുകളുടെ ഒരു ഡ്രീം പ്ലേസ്. ആ ഒരു സ്ഥലത്ത് ഞാൻ ഉൾപ്പെടെയുള്ള കുറേ മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുറച്ച് മാസം മുൻപ് എൻ്റെ കുറച്ച് കസിൻസ് ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേരളത്തിലേക്ക്. അപ്പോൾ അവർക്കൊപ്പം ഹോസ്പിറ്റലിൽ പോവുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയ സമയത്ത്, അവരുടെ ചെക്കപ്പിനൊക്കെ പോയ സമയത്ത് ഞാനവിടെ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കുറച്ച് ഫാമിലീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ഫാമിലി നമ്മളോട് സംസാരിക്കാൻ തുടങ്ങി, എവിടെയാണ് എന്തൊക്കെയാണെന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ലക്ഷദ്വീപാണെന്ന് പറഞ്ഞു. ലക്ഷദ്വീപാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മിക്ക ആളുകളും പറയാറുള്ളത് അവരുടെ ഒരു ഡ്രീം പ്ലേസാണ്, കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇവരും അതൊക്കെ തന്നെ പറഞ്ഞു. പിന്നെ ഇവരുടെ കുറേ സംശയങ്ങളായി, അങ്ങോട്ടേക്ക് വരാനുള്ള കുറേ കാര്യങ്ങൾ, അത് മാത്രമല്ലേ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയൊന്നും ബാക്കിയൊക്കെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു റിയാലിറ്റി, അവിടുത്തെ മനുഷ്യരനുഭവിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നാൽ അനാർക്കലി മൂവിയിൽ കണ്ട പോലെ പെട്ടെന്ന് ഹെലികോപ്റ്റർ കിട്ടും, അങ്ങനെയുള്ള ചിന്തയൊക്കെയാണ് അവർക്ക്. അപ്പോൾ അതിൻ്റെയും കുറേ കാര്യങ്ങൾ ഞാൻ റിയൽ ലൈഫിൽ അനുഭവിച്ചത് അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പോഴും ചില ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഒക്കെ ദ്വീപെന്ന് പറയുമ്പോൾ അത്രയും അടിപൊളി സ്ഥലമാണ്, അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, പ്രയാസങ്ങളില്ല, അവിടുത്തെ മനുഷ്യരുടെ ലൈഫൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര അടിപൊളിയെന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണുന്നപ്പോൾ കുറേ മനുഷ്യരുണ്ട്, കുറേ ആളുകളുടെ അനുഭവങ്ങളൊക്കെ കേൾക്കാറുണ്ട്. ദ്വീപിൽ നിന്ന് തന്നെ കുറേ പേര് വിളിച്ച് അവരുടെ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എന്തോ എന്തോ പറയണം എന്ന് തോന്നി, കുറച്ച് പേരെങ്കിലും അറിയണം, ഇങ്ങനെ കുറച്ച് ജീവിതങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് അറിയണം. ഞാൻ കുട്ടിക്കാലം മുതലേ കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്, ചെറുപ്പം മുതലേ വരാറുണ്ട്. പക്ഷേ ഒരു എപ്പോഴും വരാൻ തുടങ്ങി രണ്ടായിരത്തി ഒൻപത് മുതൽ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് തുടങ്ങി. അതിനുശേഷം ഈ വർഷം വരെ എപ്പോഴും എന്ത് ചെയ്തു, ദ്വീപിൽ നിന്ന് കേരളത്തിലേക്ക് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് കേരളത്തിൽ തന്നെ നിൽക്കുന്ന, വർഷത്തിലൊരിക്കലാണ് ദ്വീപിൽ പോകുന്നത്. അതിനുള്ള റീസണും ഞാൻ പറയാം. ലക്ഷദ്വീപിലെന്ന് പറയുമ്പോൾ നമുക്ക് എന്താവശ്യത്തിനും കേരളത്തിലേക്ക് വരണം, കടൽ കടക്കണം. അപ്പോൾ അതിന് ഏറ്റവും വേണ്ടത് കപ്പൽ സർവീസുകളാണ്. അത് വളരെ പരിമിതമാണ് ലക്ഷദ്വീപിലുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഈ ഒരു ടൈമിൽ ആകെ ഒറ്റൊരു കപ്പലേ സർവീസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ചെറിയ രീതിയിൽ വെസൽ സർവീസുകളൊക്കെ ഉണ്ട്. എന്നല്ലാതെ കപ്പൽ സർവീസ് ഇല്ലയെന്ന് തന്നെ പറയാം. ഒറ്റൊരു കപ്പലേ ഉള്ളൂ. പത്ത് ദ്വീപുകാരുണ്ട്. ഈ പത്ത് ദ്വീപിൽ നിന്നും പല ആവശ്യത്തിനു വേണ്ടി കേരളത്തിലേക്കൊക്കെ വരേണ്ട ആളുകളുണ്ട്, മറ്റു ദ്വീപുകളിൽ പോവേണ്ട ആളുകളുണ്ട്. ഈ ടിക്കറ്റിൻ്റെ ഷെഡ്യൂളൊക്കെ നേരത്തെ റിലീസാവും. പിന്നെ അത് കൊടുക്കുന്ന ടൈമിൽ ഇപ്പോൾ എന്ന് പറയുമ്പോൾ മുമ്പ് ഓൺലൈനും ഓഫ്ലൈനും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫുള്ള് ഓൺലൈനിലേക്ക് മാറി. നമ്മൾ അതൊരു വെബ്സൈറ്റൊക്കെ ഉണ്ട്, നമ്മളത് ഓപ്പൺ ആക്കിയിട്ടൊക്കെ ഇരുന്നാൽ എന്താ പറയുക, ആ ഒരു ടൈമിൽ നമുക്ക് എന്തായാലും ലോഡാവില്ല. അതാവുന്നവരുണ്ടാവും, പക്ഷേ എനിക്കൊക്കെ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും എന്നല്ലാതെ അത് ലോഡാവും. അത് ഇതെല്ലാം ഓപ്പണായി മറ്റേ ടിക്കറ്റൊക്കെ റിലീസായി അത് എടുക്കേണ്ടവരൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമുക്ക് ആ സൈറ്റ് ഓപ്പൺ ആവും. എനിക്കെന്നല്ല, കുറേ പേർക്ക് അങ്ങനെ സെയിം എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാവും, ഉറപ്പാണ്. ഇത് കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ഈ ടിക്കറ്റ് എടുക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവർ കുറച്ച് വില കൂട്ടിയൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ പുറകിൽ ഒരു ടീം തന്നെ ഉണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം സാധാ സാധാരണ ഇത് ടിക്കറ്റ് നമ്മൾക്കൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും എന്ത് ചെയ്യുക, ടിക്കറ്റ് എടുക്കാൻ പറ്റാറില്ല. പക്ഷേ ചിലർക്കൊക്കെ എടുക്കാൻ പറ്റാറുണ്ട്. അവരതെന്ത് ചെയ്യും, വില കൂട്ടി വിൽക്കാറുണ്ട്. ദ്വീപുകാർ ചിലപ്പോൾ എങ്കിലും എന്ത് ചെയ്യും, ഈ വില കൂട്ടിയതാണെങ്കിലും എന്ത് ചെയ്യും, അവർ വാങ്ങിക്കും. അതിന് കാരണം വേറൊന്നുമല്ല, കൂടുതൽ പേരും ചികിത്സക്കാണ് കേരളത്തിൽ വരുന്നത്. കടം മേടിച്ചും ഒക്കെ ആയിരിക്കും ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇവിടെ ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കേണ്ട അവസ്ഥയല്ല. ചിലപ്പം ഒരാഴ്ച കൊണ്ട് അവരുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഒരു മാസം നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. കാരണം തിരിച്ചു പോകാൻ കപ്പൽ കിട്ടില്ല, ടി കപ്പലുണ്ടാവില്ല, ടിക്കറ്റ് കിട്ടില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഇവർ റൂമെടുത്ത് നിൽക്കണം, ഭക്ഷണത്തിൻ്റെ ചിലവ്, അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ചികിത്സയുടെ ചിലവ്, ഇതെല്ലാം നോക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എങ്ങനെയെങ്കിലും ടിക്കറ്റ് കിട്ടിയാൽ വില കൂട്ടിയിട്ടാണെങ്കിലും എന്ത് ചെയ്യും, വാങ്ങിയിട്ട് നാട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കുന്ന ആളുകളുണ്ട്. ഇതിനൊന്നും ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നേ വരെ ഇല്ല. ഒരു ഒരു കാര്യത്തിലും ഒരു ഇതും ഇല്ല എന്നാണ് നമ്മുടെയൊക്കെ അനുഭവങ്ങളെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഒരു രണ്ട് വർഷം മുൻപ് എനിക്ക് നാട്ടിൽ നാട്ടിൽ പോയി. ഞാൻ വർഷത്തിൽ ഇപ്പം അഞ്ച് വർഷമായി ഞാൻ കേരളത്തിലാണ് സെറ്റിലായിരിക്കുന്നത്. വർഷത്തിലൊരിക്കലൊക്കെയാണ് നാട്ടിൽ പോകുന്നത്. അത് മെയിനായിട്ടെന്ന് വെച്ചാൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കേരളത്തിലാണ്. അപ്പോൾ നമുക്ക് എല്ലാ മാസവും ചെക്കപ്പൊക്കെ ഉണ്ട്. ഈ ഒരു കപ്പലിൻ്റെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കത് പോസിബിളല്ല. അതുപോലെ തന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് സംഭവിച്ചാൽ തന്നെ അവിടുത്തെ ഹോസ്പിറ്റൽ സൗകര്യം വളരെ പരിമിതമാണ്. അപ്പോൾ അതും നമുക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്താ ചെയ്യുക, വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും നാട്ടിൽ പോകുന്നത്. അങ്ങനെ ഒരു രണ്ട് വർഷം മുൻപ് ഞാൻ കാലിക്കറ്റിൽ നിന്ന് കൊച്ചിയിൽ പോയി. ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, കൊച്ചിയിൽ പോയി. പോയി അവിടെ എത്തി. പിറ്റേ ദിവസം എനിക്ക് കപ്പലാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പറയുന്നു, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ കപ്പൽ പോവേണ്ട കപ്പൽ അതിനെന്തോ അറ്റകുറ്റപ്പണിയൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് പോകാൻ പറ്റില്ല, ഞങ്ങൾക്കൊരു ഒരു ദിവസം കഴിഞ്ഞോ അങ്ങനെ എന്തോ വേറൊരു ചെറിയൊരു ഷിപ്പ് അറേഞ്ച് ചെയ്ത് തരുമെന്നൊക്കെ പറഞ്ഞൊരു ഇത് കണ്ടു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കയറാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കപ്പൽ കയറി. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ആ പെട്ടെന്ന് ആ ഉമ്മ ഒരു ഫോൺ എൻ്റെ കയ്യിൽ തന്നു. എന്നോട് പറഞ്ഞു, മോനാണെന്ന് സംസാരിക്കുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അവരെ ആ ഉമ്മനെ അറിയത്തില്ല, എൻ്റെ നാട്ടുകാരാണ്, പക്ഷേ എനിക്ക് അറിയത്തില്ല, പേഴ്സണലി അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരുടെ മകനാണ് എന്നോട് പറഞ്ഞു, ഉമ്മാൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതായിരുന്നു, അപ്പോൾ കുറേ ആയി, നമ്മളൊരു മാസത്തോളമായി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവസാനം ഇപ്പോൾ ഉമ്മാക്കൊരു ടിക്കറ്റ് എങ്ങനെയോ കിട്ടി, എനിക്ക് വെയിറ്റിംഗ് ലിസ്റ്റാണ് കിട്ടിയത്. ഞാൻ മാക്സിമം കയറാൻ നോക്കുന്നുണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് എന്ത് വന്നാലും സമ്മതിക്കുന്നില്ല, കയറാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ ഒറ്റയ്ക്കൊന്നും യാത്ര ചെയ്ത് പരിചയമില്ല, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുന്ന ഉമ്മയാണ്.
എന്നോട് നിങ്ങൾ ആരാന്നൊന്നും അറിയില്ല, ഒന്ന് ഉമ്മാനെ നോക്കിക്കോളാൻ പറ്റുമോ ചോദിച്ചു. ഉമ്മ ഒന്ന് ബാത്റൂമിൽ പോകുമ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ആ ഉമ്മ രാവിലെ നമ്മൾ നാട്ടിലെത്തുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ബാത്റൂമിൽ പോകുമ്പോഴും അതൊക്കെയായിരുന്നു ആ ഉമ്മക്ക് ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു കൊടുത്തു. ഇങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റ് കിട്ടുന്ന ആളുകൾ കുറേ പേര് എന്ത് ചെയ്യും, അവിടെ വന്ന് സ്കാനിങ് സെൻറ്ററിലൊക്കെ വരും. ചിലപ്പോൾ സങ്കടമായി പോകും അവരെ കാണുമ്പോൾ. കാരണം കുറേ മാസങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ വന്ന് ചികിത്സ കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ ചിലപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് കിട്ടിയവരായിരിക്കും. അവരൊന്നും കയറ്റി വിടില്ല. ചിലപ്പം ചിലർ ടിക്കറ്റ് പോലും ഇല്ലാതെ എന്ത് ചെയ്യും, എന്ത് എന്തെങ്കിലും ഒരു ഹോപ്പ് എങ്ങാനും കയറ്റി വിട്ടാലോ എന്നുള്ള ഹോപ്പിൽ വന്നിട്ട് ആ സങ്കടത്തോടെ തിരിച്ചു പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു റിയാലിറ്റിയാണ്, അവിടുത്തെ മനുഷ്യരനുഭവിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളാണിതെല്ലാം. വേറൊരു എക്സ്പീരിയൻസ് പറയാം. കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ കസിൻസ് മെഡിക്കൽ വഴി കൊച്ചിയിലേക്ക് വന്നു. അവർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതായിരുന്നു. ദ്വീപിൽ നിന്ന് വിട്ടതായിരുന്നു അവർ, മെഡിക്കൽ കോട്ടയിലായിരുന്നു അവർ വന്നത്. അങ്ങനെ അവർക്ക് ഒരു മാസത്തിന് മേലെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ അവർ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ലക്ഷദ്വീപിലൊരു രോഗി ഇവിടെ കേരളത്തിൽ ചികിത്സയ്ക്ക് വന്നാൽ ഒരു സാധാരണക്കാരൻ അനുഭവിക്കുന്ന കുറേ പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇവരുടെ ഒരു ഇത് പറയാം. അപ്പോൾ അങ്ങനെ ഇവർ ഇവർക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് കപ്പലിൽ മെഡിക്കൽ തന്നെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തന്നെയാണ് എൻ്റെ മെയിലിൽ നിന്ന് അപ്ലൈ ചെയ്തത്. അവരുടെ മൂന്ന് മൂന്ന് പേരുടെ പേരും വെച്ചിട്ട് അപ്ലൈ ഒക്കെ ചെയ്തു. പക്ഷേ പിന്നെ ഞാൻ അവരോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മെഡിക്കൽ എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ ചോദിച്ചപ്പോൾ നോക്കുമ്പോൾ മെഡിക്കൽ ടിക്കറ്റ് വരെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അഡ്മിനിസ്ട്രേഷൻ പർപ്പസ് എന്ന് പറഞ്ഞിട്ട് അതെല്ലാം ബ്ലോക്ക് ചെയ്ത് ഒരു രോഗി രോഗികൾക്ക് പോലും ചികിത്സയ്ക്ക് വന്ന രോഗികൾക്ക് പോലും തിരിച്ചു പോകാനുള്ള ഒരു സംവിധാനവും ഇല്ല. കാരണം ഇവരൊക്കെ വരുന്ന കൂടുതൽ പേരും സാധാരണക്കാരാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ തിരിച്ച് എങ്ങനെയെങ്കിലും ചികിത്സ കഴിഞ്ഞ് നടത്തിയാൽ മതി. ഒരു മാസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് പിന്നെയും ടിക്കറ്റ് കിട്ടാതെ അവർ കരച്ചിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വിളിച്ച് കരഞ്ഞിട്ടുണ്ട്, ടിക്കറ്റ് എങ്ങനെയെങ്കിലും കിട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്, ടിക്കറ്റിന് വേണ്ടിയിട്ട് വിളിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും കൈമലർത്തുകയാണ്, ടിക്കറ്റ് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് കൈമലർത്തിയ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചിലർ ഒട്ടും നിവൃത്തിയില്ലാതെ കയ്യിൽ പൈസ ഇല്ലാതെ കയ്യിലെന്തെങ്കിലും ഗോൾഡ് ഉണ്ടെങ്കിൽ അത് വിറ്റ ആളുകളുടെയൊക്കെ എക്സ്പീരിയൻസ് പറഞ്ഞവരുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ ഗവൺമെൻറ് എംപ്ലോയീസൊക്കെ ആയവരുണ്ട്, ഗുരുതരമായ രോഗങ്ങളൊക്കെ ഉള്ളവരാണ്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്നൊരു ലീവ് സാങ്ഷനായി വന്നാൽ ചിലപ്പം ആ ഒരു ടൈമിൽ അവർക്ക് ടിക്കറ്റ് കിട്ടണമെന്നില്ല. ചിലപ്പോൾ അവരുടെ ലീവ് കഴിഞ്ഞെന്നിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ ചിലപ്പോൾ എന്ത് ചെയ്യുക, അവരുടെ ലീവിൻ്റെ സമയത്തിനുള്ളിൽ തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. കാരണം അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പിന്നെ തിരിച്ചു പോകാൻ ടിക്കറ്റൊക്കെ എടുത്ത് വരാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എത്ര ദിവസം നിൽക്കേണ്ടി വരും ഒന്നും അറിയില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലൂടെ ദ്വീപിലെ ആളുകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പലെന്ന് പറയുമ്പോൾ ഏറ്റവും വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഒറ്റ കപ്പലാണെങ്കിലും രണ്ട് കപ്പലാണെങ്കിലും മൂന്ന് കപ്പലാണെങ്കിലും ടിക്കറ്റിന് എപ്പോഴും പ്രയാസം തന്നെയാണ്. ചില സമയത്ത് നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പോൾ ടിക്കറ്റൊക്കെ ഫുള്ളെന്ന് പറഞ്ഞ് കാണിക്കും. നമ്മൾ കഴിഞ്ഞതിന് യാത്ര ചെയ്തപ്പോൾ നാട്ടിൽ പോയ സമയത്ത് നോക്കുമ്പോൾ നമ്മൾ കൂടുതലും ക്യാബിനായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ക്യാബിനൊക്കെ ഫുള്ളാന്ന് പറഞ്ഞു. അങ്ങനെ ബങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി ആ ഒരു ഇതിലേക്ക് പോയ സമയത്ത് നോക്കുമ്പോൾ പിന്നീട് അവിടെ നിന്ന് അവർ ചോദിക്കുന്നുണ്ട് ക്യാബിൻ വേണമെന്നൊക്കെ. പക്ഷെ നോക്കുമ്പോൾ ബങ്കിലൊക്കെ ആളുകൾ ഫ്രീ ആണ്, ഒരുപാട് ആളുകളില്ല. പക്ഷേ നമ്മളെപ്പോൾ നോക്കിയാലും ഇതിലൊക്കെ ടിക്കറ്റ് ഫുള്ള്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും കാണിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ അവിടുത്തെ ഒരു റിയാലിറ്റിയാണ്. അവിടുത്തെ മനുഷ്യരനുഭവിക്കുന്ന കുറേ, കാരണം അർഹതപ്പെട്ട കുറേ ആളുകൾ കയറാനുണ്ട്. അവർക്ക് പോലും എന്ത് ചെയ്യുക, ഈ ടിക്കറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം കയറാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ അവിടുത്തെ മനുഷ്യർ അനുഭവിക്കുന്നുണ്ട്. ഞാൻ വേറൊരു സംഭവം പറയാം. ഒരു ദ്വീപിലെ ഒരു ഫാമിലി ഇവിടെ ഒരു അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്നു. അപ്പോൾ അവർ അവരുടെ ബന്ധുക്കളൊക്കെ ദ്വീപിലാണുള്ളത്. അപ്പോൾ അവർക്ക് വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു, അവർ കോഴിക്കോടായിരുന്നു ചികിത്സ. അപ്പോൾ ഇവരുടെ ബന്ധുക്കളെത്തും മുമ്പ് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, അവരെ കാണാനും ഒക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവരുടെ വീട്ടുകാരൊക്കെ ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവർക്ക് വരാൻ കപ്പലില്ല. അങ്ങനെ അവർ ആദ്യം അവർ അവരുള്ള ദ്വീപിൽ നിന്നും വേറൊരു ദ്വീപിലേക്ക് പോയി. എന്നിട്ട് കവരത്തിയിൽ പോയി, കവരത്തിയിൽ നിന്ന് അഗത്തി വഴി, അഗത്തിയിലാണ് ആകെ ഫ്ലൈറ്റ് സർവീസ് ഉള്ളത്. അങ്ങനെ അവർ അഗത്തിയിലെത്തി. അന്നെത്തിയ ദിവസം അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം എന്താണ് അവർക്ക് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെയാണ് പിന്നെ അവർ കൊച്ചി എത്തി അവിടെ നിന്ന് കാലിക്കറ്റ് വന്നത്. ഇപ്പം നമ്മുടെ ഉറ്റവർക്ക് ഇപ്പോൾ ദ്വീപിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ കപ്പൽ വേണം, ഉണ്ടാവില്ല, സമയത്ത് കിട്ടൂല. തിരിച്ചതുപോലെ തന്നെ നമുക്കിവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ ഇങ്ങോട്ട് വരണമെങ്കിലും അവർക്കും കപ്പലെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല. പിന്നെ കുറേ പേരുടെ ധാരണ, എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ എയർ ആംബുലൻസ് ഉണ്ടല്ലോ, പെട്ടെന്ന് വരാമല്ലോ, അങ്ങനെയൊക്കെ മൂവിയിൽ കണ്ടിട്ടുള്ളൊരിതാണ് അവരിങ്ങനെ പറയാറുള്ളത്. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് തന്നെ പറയാം. എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ നാട്ടിൽ നിന്നൊരു ആക്സിഡൻ്റ് ആയി. തലയിൽ തേങ്ങ വീണു. ഞാൻ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് എൻ്റെ തലയിൽ തേങ്ങ വീണു. അപ്പോൾ സോ ഞാൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അവിടെ ഒരു സ്കാനിങ്ങിൻ്റെ സ്കാനിങ് പോലും ഇല്ല, ഒന്നുമില്ല, ഒരു സൗകര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പോലും അവിടെ നിന്ന് അവർ പറഞ്ഞു ഇതൊരു അങ്ങനെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമൊന്നും അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷെ ഞാൻ നിർത്താതെ വൊമിറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ നീര് വരാൻ തുടങ്ങി. തലയിലായിരുന്നു വീണെങ്കിൽ കൈ ഒരു സൈഡ് ഭയങ്കരമായിട്ട് വേദനിക്കാനും ഒക്കെ തുടങ്ങി, നീര് വരാനൊക്കെ തുടങ്ങി. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് കപ്പലുണ്ട്, അത് രണ്ട് ദിവസം ഇരിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ അവസാനം കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തി ഇവിടെ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞു ഇത് നാൽപ്പത്തി എട്ട് മണിക്കൂറിലെത്തേണ്ട കേസായിരുന്നു. കൈ പാരലൈസ് ആയപ്പോഴേക്കും എൻ്റെ കൈ ഒരു ഇതുമില്ലാണ്ട് എൻ്റെ കൈയിൻ്റെ അവസ്ഥ. പിന്നെ ഞങ്ങൾ കാലിക്കറ്റിൽ തന്നെ ട്രീറ്റ്മെൻറ്റിന് ഹോസ്പിറ്റലിൽ വന്നു. അവിടെ നിന്ന് ഡോക്ടർ സെയിം ഒപ്പീനിയൻ തന്നെയാണ് പറഞ്ഞത്, നാൽപ്പത്തെട്ട് മണിക്കൂറിലെത്തേണ്ട കേസായിരുന്നു എന്ന്. അപ്പോൾ ഒരു സൗകര്യം ഇല്ലെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിച്ചാലും അതിനെയൊന്നും സീരിയസ് ആക്കി എടുക്കാത്ത ചില ഡോക്ടേഴ്സും അവിടെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇപ്പോഴും ഇത്രയും വർഷങ്ങളായെങ്കിലും എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം എടുക്കുമ്പോൾ പോലും കയ്യിൽ പെട്ടെന്ന് നീര് വരും. കുറച്ച് സമയം പേന കൊണ്ട് എഴുതാൻ പോലും പ്രയാസമാണ്. കാരണം ഇതൊക്കെ നമുക്ക് കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തത് കൊണ്ട് സംഭവിച്ച ബുദ്ധിമുട്ടുകളാണ്. ഇത് എൻ്റെ മാത്രം എനിക്കറിയാവുന്ന എൻ്റെ എക്സ്പീരിയൻസാണ്. ഇതുപോലെ ഒരുപാട് മനുഷ്യരവിടെ സമയത്തിന് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ, സമയത്തിന് കേരളത്തിലേക്ക് വരാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരിക്കലും വന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിൽ പോയതിന് ശേഷം വീണ്ടും ചെക്കപ്പിന് സമയത്ത് എത്താൻ പറ്റാത്ത ഒരുപാട് മനുഷ്യർ അവിടെയുണ്ട്. ഇതൊക്കെ അവിടുത്തെ ഒരു റിയാലിറ്റിയാണ്.
ഈ ഒരു യാത്രാ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് സംഭവിച്ച കാര്യമൊന്നുമല്ല, വർഷങ്ങളായിട്ട് യാത്രാ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ടിക്കറ്റിൻ്റെ പ്രശ്നങ്ങൾ, മുമ്പ് ഓഫ്ലൈനൊക്കെ ടിക്കറ്റുള്ള സമയത്ത് ആളുകൾ ക്യൂ നിൽക്കലും രാത്രിയും പകലും രണ്ട് ദിവസമൊക്കെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന അവസ്ഥ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും. ഒരു വെക്കേഷന് വേണ്ടി നാട്ടിൽ പോകുമ്പോൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ടിക്കറ്റ് കിട്ടുക, നാട്ടിലെത്തുക, തിരിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരിക, ഉറക്കമൊഴിച്ച് ടിക്കറ്റ് എടുത്ത ഒരുപാട് പേർക്ക് ഞാൻ ഈ പറയുന്ന റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കുറേ അവസ്ഥകളിലൂടെയൊക്കെ ദ്വീപുകാർ കടന്നു പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ദ്വീപുകാർക്ക് ആ ഉള്ള കപ്പലൊക്കെ എത്രയും പെട്ടെന്ന് തിരിച്ച് സർവീസിലേക്ക് കൊണ്ടുവരിക. കൊറോണയുടെ സമയത്തൊക്കെ ശരിക്കും ഞാൻ അനുഭവിച്ചതാണ്. കാരണം കൃത്യമായി എല്ലാ മാസവും എനിക്ക് ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സായിരുന്നു മരുന്ന് കൊണ്ട് തന്നുകൊണ്ടിരുന്നത്. അവരെ അവരോട് വിളിച്ച് പറയുമ്പോൾ അവരായിരുന്നു കൊണ്ട് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കൊറോണയുടെ സമയത്ത് അത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായി. ഷിപ്പിൽ അവർക്ക് കൊച്ചിയിൽ ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ, പിന്നെ വേറെ ആളുകൾ ഏൽപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ആ ഒരു മരുന്ന് കൊടുത്തു വിടുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ കുറേ സിറ്റുവേഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ കുറേ മനുഷ്യർ അനുഭവിച്ചിട്ടുണ്ടാകും. ചിലരൊക്കെ പറയുന്നുണ്ടാവും, ചിലർ പറയുന്നില്ലായിരിക്കും. പക്ഷേ ഇതൊക്കെ അവിടുത്തെ ഒരു യാഥാർത്ഥ്യങ്ങളാണ്. ലക്ഷദ്വീപിലെ ജനങ്ങൾ കപ്പലിന് യാത്രാ ദുരിതം എന്ന് പറയുമ്പോൾ എപ്പോഴും അവരിത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ യാത്രാ ദുരിതം മാറാനും ഈ ടിക്കറ്റിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സമീപനം ഉണ്ടാവട്ടെ എന്നൊരു പ്രത്യാശയോടെ.